നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് വിടുമെന്ന് പറയാൻ Sasi Tharoor കോൺഗ്രസിന്റെ മൂശയിൽ പരിശീലിക്കപ്പെട്ട ആളൊന്നുമല്ല. ഇദ്ദേഹം ഗാന്ധിത്തൊപ്പി ധരിക്കുകയോ ഗദർക്കുപ്പായം കാണുകയോ ചെയ്തിട്ടുള്ളയാളുമല്ല. മൻമോഹൻ സിംഗ് വിളിച്ചു വരുത്തി MP ആക്കി കോൺഗ്രസുകാരുടെ കൂടെ ഇരിക്കുന്നുവെന്നല്ലാതെ Sasi Tharoor ഒരിക്കലും കറതീർന്ന കോൺഗ്രസുകാരനെ അല്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അങ്ങനെയെങ്കിൽ Sasi തരൂരിന് കോൺഗ്രസ് വിട്ടു പോകുന്നതിൽ ആരുടെ അനുവാദം ചോദിക്കണം? തന്നെ പദവിയിലെത്തിച്ച കോൺഗ്രസിനോടും സിന്ദാബാദ് വിളിച്ചും പോസ്റ്റർ ഒട്ടിച്ചും MP ആക്കിയ ജനങ്ങളോടും തനിക്ക് പ്രതിബദ്ധതയില്ലെന്നും നിഷ്പക്ഷമതികളുടെ ആരാധന കൊണ്ട് കിട്ടിയ വോട്ടുകളാണെന്ന് പറയാൻ തരൂരിന് മടിയില്ല. ഇത്ര മഹാനായ വിശ്വപൗരൻ അടിയുറച്ച കോൺഗ്രസുകാരനാണെങ്കിൽ പാർലമെന്റിൽ എത്രയോ വലിയ പ്രകടനം നടത്തുമായിരുന്നു. കോൺഗ്രസിന് തെറ്റിയെന്ന് പറഞ്ഞാൽ മതി. തൃശൂരിൽ മത്സരിപ്പിക്കാതെ കെ മുരളീധരനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിച്ചിരുന്നെങ്കിൽ മുരളി നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമായിരുന്നു. വിശ്വപൗരൻ ശശി എന്തിന് ഇത്തവണയും മത്സരിക്കാൻ ഇറങ്ങിയെന്ന ചോദ്യത്തിന് ശശിക്കും ഉത്തരമില്ല. വലിയ പണ്ഡിതനും ഇംഗ്ലീഷ് ജ്ഞാനിയും എഴുത്തുകാരനുമാണെന്നിരിക്കെ ഇദ്ദേഹം ഒരിക്കലും പാർലമെന്റിൽ കോൺഗ്രസിനു വേണ്ടി ശക്തമായി ശബ്ദിച്ച് കണ്ടിട്ടില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് സോണിയാഗാന്ധിയെ പോലെ നിഷ്പ്രഭമാക്കാൻ നീക്കം നടത്തിയപ്പോൾ തന്നെ സ്വർണം കായ്ക്കുന്നതായി നടിക്കുന്ന ഈ മരത്തെ വെട്ടിമാറ്റേണ്ടതായിരുന്നുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇത്തവണ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നും കേന്ദ്രത്തിന്റെ വിദേശകാര്യ ക്യാബിനറ്റ് മന്ത്രിയാകാമെന്നുമായിരുന്ന Sasi തരൂരിന്റെ വല്ലാത്ത മോഹം. ആഗ്രഹങ്ങളെല്ലാം ശശിയായതോടെ ഇനി കോൺഗ്രസിൽ നിന്നിട്ട് കാര്യമില്ലെന്ന് തരൂർ തിരിച്ചറിഞ്ഞു. വേണ്ടി വന്നാൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് MP സ്ഥാനം നഷ്ടപ്പെടുത്തുമെന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം തീർച്ചയാണ്, BJPയിൽ ചേക്കേറിയാൽ ശശിക്ക് നാളെ മോദി മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം വാങ്ങിയെടുക്കാം. അധ്വാനിച്ച നേതാവായ മഹാനൊന്നുമല്ല Sasi Tharoor. വേറെ പണി നോക്കാൻ അറിയാമെന്ന് പറഞ്ഞ തരൂരിനോട് കോൺഗ്രസ് വെട്ടിത്തുറന്ന് പറയണം, വേറെ പണി നോക്കിക്കൊള്ളാൻ. അക്ഷരാർത്ഥത്തിൽ നന്ദികേടെന്നാണ് ഇതിനെയൊക്കെ വിശേഷിപ്പിക്കേണ്ടതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ആയ കാലം കോൺഗ്രസിൽ നിന്ന് കഞ്ഞി കുടിച്ച ശേഷം പാർട്ടിയെ തള്ളിപ്പറഞ്ഞ KV തോമസിനെയും പത്മജയെയും അനിൽ ആന്റണിയെയും PC ചാക്കോയെയും പോലെ വഞ്ചകരുടെ നിരയിലേക്ക് Sasi തരൂരും എണ്ണപ്പെടുമെന്നല്ലാതെ കോൺഗ്രസിന് ഒരു ചുക്കും സംഭവിക്കില്ല. ചെറുതൊന്നുമല്ല Sasi തരൂരിന്റെ പൂതി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണം പോലും. കേരളത്തിൽ കോൺഗ്രസിന് കൊള്ളാവുന്ന നേതാവില്ലെന്നും ബദലാകാൻ ശേഷിയുള്ള ഏക നേതാവ് താനാണെന്നും ശശി പറഞ്ഞു വച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ മുന്നിൽ നിർത്തിയാലേ UDF വിജയിക്കൂ എന്ന അവകാശവാദവും ഈ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്നു. ഏറെക്കാലമായി സംസ്ഥാന നേതൃനിരയുടെ ഭാഗമായല്ല തരൂർ പ്രവർത്തിക്കുന്നത്. ഇദ്ദേഹം തലസ്ഥാനത്തോ കേരളത്തിലോ ഉണ്ടാകുന്ന ദിവസങ്ങൾ ഏറെ കുറവാണ്. MP ഓഫീസിൽ ഇദ്ദേഹത്തെ ജനങ്ങൾ കാണാറുമില്ല. ലോക്സഭാ അംഗവും പ്രവർത്തക സമിതി അംഗവും പാർലമെന്റിലെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിലും ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് ശശി പ്രവർത്തിക്കുന്നത്. കേരളത്തെ അറിയാത്ത Sasi Tharoor Keralam ഭരിക്കാൻ പോകുന്നു എന്ന് പറയുന്നത് എത്രയോ വിചിത്രം. ആഗ്രഹം നിറവേറ്റപ്പെട്ടില്ലെങ്കിൽ വേറെ വഴി നോക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. തിരുവനന്തപുരത്ത് നിഷ്പക്ഷ വോട്ടുകളടക്കം നേടി കൈവരിച്ച വിജയത്തിലൂടെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തന്നെ പറിച്ചു നടാൻ കഴിയുമെന്ന തരൂരിന്റെ അവകാശവാദത്തെ കോൺഗ്രസ് നേതാക്കൾ അതേപടി അംഗീകരിക്കുന്നില്ല. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും നേരിയ വിജയത്തോടെ ശശി കടന്നുകൂടുക മാത്രമാണ് ചെയ്തത്. BJP സ്ഥാനാർത്ഥി ജയിക്കരുതെന്ന വാശിയോടെ LDF വച്ച് നീട്ടിയ വോട്ടുകളും തരൂരിന് അനുഗ്രഹമാവുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.